ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ നോമ്പിന് മുമ്പില്ലേ, ബ്രാത്തിന് മുമ്പൊക്കെ നമ്മൾ വീടൊക്കെ ക്ലീനാക്കുക അങ്ങനെയുള്ള പണിയുണ്ടല്ലേ. അപ്പോൾ നമ്മളുടെ ആ ക്ലീനിങ്ങിൻ്റെ വീഡിയോസായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീടും കുറേ ഞാൻ ഒരു ദിവസം കൊണ്ടെടുത്ത വീഡിയോ ഒന്നും അല്ല കേട്ടോ, കുറേ ദിവസത്തെ ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെയൊക്കെ പണിയൊക്കെ കഴിഞ്ഞോ? നിങ്ങളുടെ ഒതുക്കലും ക്ലീനാക്കലൊക്കെ കഴിഞ്ഞോ ഇല്ലെന്നൊക്കെ പറയണം കേട്ടോ. അപ്പം എൻ്റെ ഒതുക്കൽ ഞാൻ എല്ലാം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് എല്ലാം അങ്ങോട്ട് എടുക്കാനായിട്ട് പറ്റില്ല, കാരണം ക്യാമറ ഈ ഓണാക്കി വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോഴേ ഓടി നടന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് തീരെയില്ല. ഒന്ന് ഓണാക്കി പിന്നെ കുറച്ച് ചെയ്ത് അത് പിന്നെ അങ്ങനെ അങ്ങനെ വേണമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ എല്ലാം കുറേ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആദ്യം പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ രാവിലെ തന്നെ പണികളൊക്കെ തുടങ്ങിയേക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കർട്ടനൊക്കെ ഊരി മാറ്റാണ്. അപ്പോൾ കർട്ടനൊക്കെ ആദ്യം തന്നെ മിഷ്യത്തിലേക്കാണ് കേട്ടോ കഴുകാനിടുന്നത്. മിഷ്യത്തിലേക്ക് കഴുകാനിട്ടാൽ പിന്നെ നമുക്ക് അത് കഴിയുമ്പോൾ നമുക്ക് പോയി അതൊന്ന് എടുത്തിട്ടാൽ മതിയല്ലോ. അപ്പോൾ അത് വിചാരിച്ച് ഫസ്റ്റ് തന്നെ മാറാലയൊക്കെ കൊട്ടിയായിരുന്നു കേട്ടോ 2 ദിവസം മുമ്പ്. ഇതിപ്പോൾ നമുക്ക് എല്ലാം കൂടി ഒരു ദിവസമൊന്നും തീരൂലല്ലോ. അപ്പോൾ 2 ദിവസം മുമ്പ് നമ്മളെല്ലാം മാറാലയൊക്കെ ഒന്ന് കളഞ്ഞു ക്ലീനാക്കി. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത്, നമുക്കിവിടെ ഭയങ്കര പൊടിയാണ്, റോഡ് സൈഡൊക്കെയാണ്. പിന്നെ നമ്മളുടെ ഒരു അപ്പുറത്ത് ഇങ്ങനെ കട്ട ഉണ്ടാക്കുന്ന കമ്പനി, ക്രഷർ പോലത്തെ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഭയങ്കര പൊടിയായിരിക്കും. അത് കാരണം നമുക്കിങ്ങനെ കൂട്ടിയിട്ട് ചെയ്യാനൊന്നും പറ്റൂല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കർട്ടനെല്ലാം മാറ്റി, അത് കാരണം എല്ലാം കഴുകാനൊക്കെ ഇട്ടു. കഴുകാനൊക്കെ ഇട്ടിട്ടാണ് പിന്നെ നമ്മൾ ജനലും വാതിലും ഒക്കെ തുടക്കാനൊക്കെ നിന്നത് കേട്ടോ. അപ്പോൾ ജനലും വാതിലും തുടക്കണതിന് മുമ്പ് നമ്മൾ ഈ കട്ടിലൊക്കെ ഒന്ന് മാറ്റി, ടേബിളും അതൊക്കെ മാറ്റിയായിരുന്നു കേട്ടോ. മാറ്റി നമ്മൾ ക്ലീനാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടിലൊന്നും ഇങ്ങനെയല്ല, ഇത് മട റൂമാട്ടോ. മട റൂമിൽ നിന്ന് കട്ടിലൊക്കെ നമ്മൾ മാറ്റി വേറെ ഒരു ടൈപ്പിലാണ് ഇപ്പുറത്തെ സൈഡിലാട്ടോ കിടന്നിരുന്നത്. പിന്നെ നമ്മളതൊക്കെ മാറ്റി ഇപ്പുറത്തേക്കൊക്കെ മാറ്റി കട്ടിലിൻ്റെ അടി അങ്ങനെയൊക്കെ ക്ലീനാക്കി മറാലിൻ്റെ അതൊക്കെ പൊടി തട്ടി അങ്ങനെയൊക്കെ മാറ്റിയായിരുന്നു. ഇതെല്ലാം കൂടി നമുക്ക് ഒരു ദിവസമൊന്നും പറ്റില്ലല്ലോ. ഒരു ദിവസം ഞാൻ ചെയ്താൽ തന്നെ ഞാൻ പിറ്റേ ദിവസം കിടപ്പായി പോകും. അതുപോലെ എനിക്ക് പൊടി ഒട്ടും അടിക്കാൻ പറ്റില്ല കേട്ടോ. പൊടി അടിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണേ. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീനാക്കിയും തുടക്കുകയൊക്കെ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ നിസാമോളെ കൊണ്ടൊക്കെ നമ്മൾ ചെയ്യിപ്പിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇപ്പം ഈ ഞങ്ങളുടെ ഈ ജനലിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു പറമ്പാട്ടോ. ആ പറമ്പിൻ്റെ അറ്റത്തായിട്ട് കട്ടുണ്ടാക്കുന്ന കമ്പനിയാണ്, കട്ട കമ്പനിയില്ലേ, ആ കമ്പനിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ക്രഷർ പൊടിയും കാര്യങ്ങളൊക്കെ വരും എപ്പോഴും. അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും ഒന്ന് ക്ലീനാക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ പണ്ടത്തെ പോലെയൊന്നും അല്ലല്ലോ, നമ്മൾ നോമ്പാവാനോ ബ്രാത്താവാനോ ഒന്നും നോക്കിയിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം അങ്ങനെയൊന്നുമില്ല അല്ലേ. പണ്ടാണ് അതൊക്കെ ഇങ്ങനെ സിമെൻറ്റൊക്കെ ഇടുന്ന വീടുകളിലൊക്കെ നിലമൊക്കെ അങ്ങനെ സിമെൻറ്റൊക്കെ ഉള്ള വീടുകളിലാണ് എപ്പോഴും ക്ലീനാക്കാണ്ട് അങ്ങനെ വർഷത്തിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ടൈൽസൊക്കെ അല്ലേ, ഇപ്പോൾ എല്ലാം ഡെയിലി തുടക്കാത്ത വീടുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതെല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീനാക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്കങ്ങനെ വലിയ പണിയൊന്നുമില്ല. എന്നാൽ പണിയുണ്ട് താനും. നമ്മളങ്ങനെ വ്രാത്തിന് മുമ്പ് നോമ്പിന് മുമ്പൊക്കെ ഇങ്ങനെ ചെയ്ത് നമ്മൾ ശീലമായതുകൊണ്ട് നമുക്കിത് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. എല്ലാവരോടും നമ്മൾ ചോദിക്കുകയും ചെയ്യും, നിങ്ങളുടെ കഴിഞ്ഞോ നിങ്ങളുടെ കഴിഞ്ഞോ, അവരൊക്കെ കഴിഞ്ഞു എന്ന് പറയുമ്പോഴൊക്കെ നമുക്ക് ടെൻഷനായോ, അവരൊക്കെ കഴിഞ്ഞല്ലോ, നമ്മൾ ചെയ്തില്ലല്ലോ, നമ്മൾ തുടങ്ങിയില്ലല്ലോ എന്നൊക്കെയുള്ള ടെൻഷനല്ലേ. അവർക്കും അതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ അതങ്ങനെ ശീലിച്ച കാരണം നമ്മൾ അങ്ങനെ പ്രത്യേകമായിട്ട് നമ്മളെല്ലാം വലിച്ചു വാരിയിട്ട് ചെയ്യുക. നമ്മൾ ആദ്യം വിചാരിക്കും കേട്ടോ, ഞാൻ ആദ്യം വിചാരിക്കും ഈ പ്രാവശ്യം ഞാൻ അധികം ഒന്നും വലിച്ചു വാരി ഇടുന്നില്ല, അങ്ങനെ ഒരുപാടൊന്നും ഇല്ലെന്ന് വെച്ചാൽ എപ്പോഴൊക്കെ ക്ലീൻ ആക്കണതല്ലേ എന്നൊക്കെ വിചാരിച്ച് ഞാൻ തുടങ്ങും. പക്ഷേ ഓരോ സ്ഥലം ഞാൻ ഇളക്കി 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 ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ. പിന്നെ വീട് മൊത്തം ആകെ ഇളക്കുലത്തായിരിക്കും. പിന്നെ എല്ലാം ക്ലീനാക്കി കയറ്റും. അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അതാ ജനലിൻ്റെ ഈ ഇതൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡോറുണ്ടല്ലോ, ജനലിൻ്റെ ഡോറൊക്കെ നമ്മൾ ഓസ് വെച്ചിട്ട് കേട്ടോ കഴുകുന്നത്. ഓസ് വെച്ച് അപ്പുറത്ത് കഴുകാം കേട്ടോ. ഒരു നല്ലൊരു തുണിയെടുത്ത് നമ്മൾ ഓസ് വെച്ച് ഇങ്ങനെ കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും. വല്ലപ്പോഴുമൊക്കെ അല്ലേ ഉള്ളൂ, അതുകൊണ്ട് വെള്ളം വീഴുന്നതുകൊണ്ട് അങ്ങനെ കേടൊന്നും പറ്റില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ആവുന്നതുകൊണ്ട് അങ്ങനെ കഴുകുമ്പോൾ വലിയ കുഴപ്പമൊന്നും വരില്ല. പിന്നെ അതുപോലെ നല്ല വെയിലല്ലേ, പെട്ടെന്ന് തന്നെ ഉണങ്ങും കേട്ടോ. അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചിലർ പറയേ ഇനി അങ്ങനെ ജെല്ലിൽ മരത്തിലൊക്കെ വെള്ളം വീണാൽ കേടാണെന്ന് പറയൂലേ, ശരിയാണ്. പക്ഷേ എന്നാലും വല്ലപ്പോഴൊന്നും ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ ഇങ്ങനെ തുറന്നിട്ട് വെയിലല്ലേ, വെയിൽ കൊണ്ട് ഉണക്കി ഉണങ്ങിയതിന് ശേഷം നമ്മൾ അടച്ചിട്ടാൽ യാതൊരു പ്രശ്നമില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിലേ പണികൾ അങ്ങനെ തീരുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരുന്ന ഒരാഴ്ച നമ്മൾ ഫുള്ളും ചെയ്യേണ്ടി വരും. അപ്പോഴേക്കും നമുക്ക് പറ്റില്ലാണ്ടയോ. അപ്പം ഞാൻ കേട്ടോ, അപ്പം ഞാൻ ഊണിന് ഞാൻ ഒരുപാട് വിപുലമായ കറികളൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയായാലും 12 മണിയാവും, 1 മണിയാവും. പിന്നെ നമ്മൾ ഇതിന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ തീരുള്ളൂ. ഇത് നമ്മൾ രാവിലെ തന്നെ ഇതിനു വേണ്ടി നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് കറികളൊക്കെ ഉണ്ടാക്കി നമ്മൾ വെച്ചാലാണ് നമുക്ക് നല്ല വിശപ്പുണ്ടാവും. നമ്മളിങ്ങനെ പണിയെടുക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല വിശപ്പുണ്ടാവും. അപ്പോൾ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണം നമ്മളിതിന് ഇറങ്ങാനും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ ഞാൻ ചോറിനുള്ള കറികളൊക്കെ ഞാൻ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ നമ്മുടെ ജിബ്രൂട്ടൻ വന്നുണ്ട് കേട്ടോ. ജിബ്രൂട്ടിന് ഇതിങ്ങനെ വെള്ളത്തിൽ കളിക്കണ ഭയങ്കര ഇഷ്ടമാണ് ജിബ്രൂട്ടിന് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എത്ര നേരം അവൻ ഞാൻ പൊടിയിടണ സമയത്ത് വന്നില്ല. ഇപ്പം ഞാൻ ഓസും വെള്ളമൊക്കെ എടുത്ത് ജനലൊക്കെ കഴുകാൻ തുടങ്ങിയപ്പോൾ പുള്ളി വന്നു തുടങ്ങി. പുള്ളി ഇവിടെ നിന്ന് എനിക്കൊപ്പം കളിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പുള്ളി ഇങ്ങനെയൊക്കെ കളിക്കണ്ടെന്ന് ഞാൻ കാണണേ കേട്ടോ. ഇപ്പുറത്തിരുന്ന് ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ തുണിയൊക്കെ ഇങ്ങനെ പോകില്ലേ, ആ സമയത്ത് ഇങ്ങനെ പുള്ളി അതിൽ ചാടി പിടിക്കാൻ നോക്കണയാ. പിന്നെ ഇച്ചിരി വെള്ളമൊക്കെ വീഴണത് കയ്യിലും കാലിലും തലയിലൊക്കെ ഇച്ചിരി വെള്ളമൊക്കെ വീഴണത് പുള്ളിക്ക് ഇഷ്ടമാണ്. അങ്ങനെ കേട്ടോ. പിന്നെ പുള്ളീനെയും കൂടി കഴുകി ക്ലീനാക്കി എടുക്കുമ്പോഴാണ് നമ്മുടെ ബ്രാത്തിന്റെ ക്ലീനാക്കൽ അങ്ങോട്ട് കഴിയുള്ളൂ.
അവനിപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുളിക്കണം. അപ്പം ഞങ്ങൾ ഒന്നരാടം ഒന്നരാടമൊക്കെ കുളിപ്പിക്കലാട്ടോ. അപ്പോൾ നിയായൊക്കെ ആയിരുന്നൊന്നുമില്ല, ആരാ കുളിക്കാൻ കയറണമെന്ന് വെച്ചാൽ പുള്ളിക്ക് കയറണം. അപ്പം ഒന്ന് ബക്കറ്റിലൊക്കെ വെള്ളത്തിൽ മുക്കിയിരുത്തി ഒന്ന് കുളിപ്പിച്ച് അങ്ങ് വിടും. വലിയ ഇഷ്ടമാണ് കുളിക്കണേ. ഒന്ന് തുടച്ചു കൊടുത്താൽ തന്നെ പെട്ടെന്ന് ഉണങ്ങുമല്ലോ. ഇപ്പം നല്ല ചൂടല്ലേ, അങ്ങനെ കേട്ടോ. എന്നാലും നമ്മുടെ പിറകെ ഉണ്ടാവും, നമ്മളുടെ ഓരോ പണികളിലും തോണ്ടി പിടിക്കാനും ചാടി പിടിക്കാനും ഒക്കെ പുള്ളി ഉണ്ടാവും. പുള്ളിക്ക് പല്ലി എന്തെങ്കിലും കിട്ടുമോയെന്ന് അറിയാനാണ് പുള്ളി നടക്കണേ കേട്ടോ. എന്നാൽ പല്ലീനെ തിന്നെയൊന്നുമില്ല, കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പല്ലീനൊന്നും പുള്ളിക്ക് കിട്ടിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ കട്ടിൽ കാര്യങ്ങളൊക്കെ മാറ്റൽ എൻ്റെ വേറൊരു ദിവസം കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്തായിരുന്നു പല്ലി ഉണ്ടായത് കേട്ടോ. അതായത് പുള്ളിക്കൊന്നും പല്ലീനൊന്നും കിട്ടിയില്ല. അങ്ങനെ അപ്പോൾ നല്ല വെയിലാട്ടോ. ഞാൻ സത്യത്തിൽ ഇപ്പം നിങ്ങളിങ്ങനെ കാണുമ്പോൾ ഞാൻ സ്പീഡ് കൂട്ടി വെച്ചേക്കാം. കൂട്ടി വെച്ചേക്കുന്നതുകൊണ്ട് നമ്മൾ പിടി പിടീന്ന് പോകുന്നുണ്ടല്ലോ. പക്ഷേ ഇത് നല്ലൊരു സമയം എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ തുടച്ച് ക്ലീനാക്കി പിന്നെ ഒന്ന് നോക്കി വല്ല പൊടി ഇതുണ്ടോ പിന്നെ വെള്ളമൊഴിച്ച് അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ക്ലീനാക്കി എടുക്കുമ്പോൾ. അപ്പോൾ അത് സമയമൊക്കെ കുറേ എടുത്ത് ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇങ്ങനെ സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നുണ്ട്. അങ്ങനെ കേട്ടോ. പിന്നെ എന്താ, പിന്നെ ഈ പറയും പോലെ എനിക്കിങ്ങനെ കുറച്ച് പെയിൻറ്റൊക്കെ മേടിച്ച് പെയിൻ്റ് അടിക്കുന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. എനിക്ക് എന്നാലാണ് ഒരു തൃപ്തിയാവുള്ളൂ. ഇങ്ങനെ നമ്മൾ കൈയൊക്കെ തൊട്ടേക്കുന്ന സ്ഥലങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു മുഷിഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ വൈറ്റ് തന്നെ ആയതുകൊണ്ട് വൈറ്റൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെയും കൂടി ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ക്ലീനിങ്ങാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ നിസാമോളപ്പുറത്ത് നിസാമോളുടെ പണിയുണ്ട്, നിയാക്ക് വേറെ പണിയുണ്ട്. അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോ പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാനിത് ചെയ്യാനും വന്നേക്കണേ കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ദിവസം ചെയ്തു. ഇത് ചെയ്യുന്ന ദിവസം നിസാമോൾ പഠിക്കുകയാണ്, അവൾക്ക് പരീക്ഷ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു പിന്നെ ഒരു ദിവസമാണ് അവൾക്ക് അടുത്ത പണി കൊടുത്തത് കേട്ടോ. പിന്നെ അപ്പോഴേക്കെന്താ നമ്മൾ വിശന്നൊക്കെ ആകെ ക്ഷീണിച്ചു. അപ്പോൾ നമ്മൾ ഊണഴിക്കാൻ പോവാണ് കേട്ടോ. ഊണിന് എന്താണെന്ന് വെച്ചാൽ കായില്ലേ, ഏത്തക്കായ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പരിപ്പ് കറി വെച്ചിട്ടുണ്ടായിരുന്നു, മുട്ട വറുത്തത്. അങ്ങനെയാണ് നമ്മൾ കറി ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വിപുലമായ കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാനേ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിലവരൊക്കെ ഊണ് മേടിക്കും ഹോട്ടലിൽ നിന്ന്. സത്യത്തിൽ ശരിക്കും അതാ നല്ലത്. രണ്ട് ഊണ് മേടിക്കുകയാണെങ്കിൽ നമുക്ക് 4 പേർക്ക് കഴിക്കുകയും ചെയ്യാം, നമുക്ക് അത്രയും സമയം പോകില്ല, നമുക്ക് പണി എടുത്ത് പെട്ടെന്ന് തീർക്കാനും പറ്റും. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് അതാട്ടോ നല്ലത്. അപ്പോൾ ഇതാ നിസാമോളിവിടെ ഷോക്കേസൊക്കെ ക്ലീൻ ആക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഓരോരോ എനിക്ക് ഷീ ക്രിയേറ്റേഴ്സിൽ നിന്ന് എൻ്റെ ഇതിൽ നിന്ന് ഞങ്ങൾ മീറ്റപ്പ് ഉണ്ടാവും കേട്ടോ. ഞങ്ങളുടെ ഒരു യൂട്യൂബിൻ്റെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട് കേട്ടോ, she creators എന്ന് പറഞ്ഞാൽ. അതിൽ പോയിട്ടുള്ള ഓരോ മൊമെൻറ്റോസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കുറേ എണ്ണത്തിനൊന്നും ഞാൻ പോയിട്ടില്ല. ഇച്ചിരി ദൂരെ ആയിരിക്കുമല്ലോ, മലപ്പുറത്ത് കണ്ണൂരൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ പോകാൻ നമുക്ക് ഇച്ചിരി പാടില്ലേ അങ്ങനെ കേട്ടോ. പിന്നെ നമ്മൾ എറണാകുളത്ത് നിന്ന് നമുക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ട്രെയിനിന് പോകുമ്പോൾ നമ്മളുടെ ഫ്രണ്ട്സുകളൊക്കെ 2-3 പേരുണ്ട്. ഞങ്ങളൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് പോയിട്ട് കിട്ടിയിരിക്കുന്ന മൊമെൻറ്റോസുകളൊക്കെയാണ് കേട്ടോ.
പിന്നെന്താ, പിന്നെ അപ്പം ഞാൻ ഇത് നിസാമോൾ ഇതൊക്കെ മാറ്റി അത് ക്ലീനാക്കി തരാം കേട്ടോ. അപ്പോൾ ദേ ഇത് അവൾ എഴുതിയതാട്ടോ. അവളിങ്ങനെ ഇത് എഴുതി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റി വെക്കാണ്. അതിൻ്റെ ഇടയിൽ ദേ ജിബ്രൂട്ടൻ വന്ന് കയറിയിരിക്കണുണ്ടോ, എവിടെയാണ് എനിക്ക് കയറിയിരിക്കണം കേട്ടോ, നമ്മളുടെ കൂടെ ഉണ്ടാവും പുള്ളി. അപ്പോൾ ദേ അവൻ്റെ മേത്തൊക്കെ എന്തൊക്കെയോ പറ്റി പിടിച്ചിരിക്കേണ്ടതെന്ന് നിസാമോൾ പറയുന്നുണ്ട്. ഇതൊക്കെ എല്ലാ അൽക്കുലത്തും കൊണ്ടായിരിക്കും പുള്ളി നടക്കണേ. പിന്നെ പുള്ളീനെ ലാസ്റ്റ് കുളിപ്പിച്ചെടുക്കുമ്പോഴാണ് ക്ലീൻ ആവുള്ളൂ. ഇപ്പോൾ ഷോക്കേസ് ഒന്ന് കയറിയിരിക്കാൻ വേണ്ടി ഭയങ്കര കൊതി. എന്നിട്ട് നിസാമോൾ കയറ്റി ഇരുത്തിയേക്കണേ കേട്ടോ. ഏറ്റവും വെളിയിൽ ഇരുത്തി കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങണല്ലോ കേട്ടോ. അപ്പം നിയാക്ക് ഇവിടെ ദേ വേറൊരു പണിയുണ്ട്. നിയാക്ക് അവിടെ ബൾബ്, അവൾക്ക് കണ്ണടിയിലേക്ക് ബൾബ് കാണില്ല, വെട്ടം കിട്ടുന്നില്ല. നമ്മൾ അൽമാരി ഇങ്ങോട്ട് തിരിച്ച് വെച്ചു. തിരിച്ച് വെച്ചപ്പോൾ ഇങ്ങോട്ട് വെട്ടം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം അവിടെ നിന്ന് ബൾബ് ഇതൊക്കെ മാറ്റി ഇപ്പുറത്തെ സൈഡിലേക്ക് ഇടൽ. അപ്പോൾ അങ്ങനെ സെറ്റാക്കല കേട്ടോ. അപ്പോൾ അവൾ ഇത് സെറ്റാക്കി ഒന്ന് ക്ലീനാക്കി തന്നുകൊണ്ടും പോയപ്പോൾ ഞാൻ അതിന് പെയിൻ്റൊക്കെ അടിക്കാം കേട്ടോ. പെയിൻ്റൊക്കെ അടിച്ച് അതൊന്ന് ക്ലിയർ ആക്കണം. അപ്പം നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കുമല്ലോ. ഷോക്കേസിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും പൊടി കയറിയിരിക്കുന്ന സ്ഥലങ്ങളാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഖുർആനൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഇടയ്ക്ക് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിനൊന്നും പ്രത്യേകിച്ച് വേറെ ആരും വേണ്ട, ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ കേട്ടോ. ഇതും കൂടിയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കൊരു എന്താ പറയുക, ഒരു തൃപ്തിയാവുള്ളൂ. നമുക്ക് വീട്ടിലേക്ക് നോക്കുമ്പോൾ ഒരു ഭംഗി തോന്നുള്ളൂ. അങ്ങനെ അതൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഈ പറയും പോലെ കുട്ടി പിള്ളേരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം അവരൊന്ന് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അവർക്കൊന്ന് മൊബൈലിൽ നോക്കണം, പാട്ട് കേൾക്കണം. അപ്പോൾ പാട്ടൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണേ. അപ്പോൾ അത് പെയിൻ്റ് അടിച്ച് ചിലപ്പോൾ പെയിൻറ്റിൻ്റെ മണമൊന്നും ഇഷ്ടപ്പെടാണ്ട് ഇത് ജിബൂട്ട മാറിയിരിക്കാൻ കേട്ടോ. അവിടെ ഇരുന്ന് കാണും, നമ്മുടെ പിറകെ ഉണ്ടാവും പുള്ളി, അവിടെ ഇരുന്ന് കാണുന്നതാണ്. അപ്പോൾ ഇവിടെ ദേ ആകെ അൽക്കുലത്തായി കിടക്കാണ് കേട്ടോ. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് നമുക്ക് ഇവിടുത്തെ ഇക്കട വാപ്പിച്ചിയുടെ ക്യാമറ കേട്ടോ. നമ്മളുടെ വീട്ടിലെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന പണ്ടത്തെ ക്യാമറ. ഇപ്പം ഒന്നും ഇതില്ല കേട്ടോ. നമ്മൾ ഫിലിമൊക്കെ ഇട്ടിട്ട് എടുക്കൂലേ, ആ ഒരു ക്യാമറ കേട്ടോ ഇത്. അപ്പോൾ ഞാനതിങ്ങനെ ഷോക്കേസിൽ വെച്ചേക്കുന്ന, ഇപ്പോൾ എങ്ങും ഇല്ലല്ലോ ഇതൊന്നും. അപ്പോൾ അതാ അതിൻ്റെ അത് വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇതൊന്നും ഇപ്പോൾ ഇല്ല, ഫോട്ടോ ഒന്നും എടുക്കാനോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഒക്കെ എല്ലാം ഇപ്പോൾ ഐഫോണും ഒക്കെ അല്ലേ. അപ്പോൾ ദാ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഫ്ലാഷ് കത്തും. അപ്പോൾ നമ്മളുടെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വാപ്പിച്ചി ഉപയോഗിച്ചിരുന്ന ക്യാമറ കേട്ടോ. അപ്പോൾ വാപ്പിച്ചിയുടെ ഓർമ്മയ്ക്കുമായി നമുക്കത് കാണാത്തവർക്ക് കാണാം. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ വെക്കുമ്പോൾ ഒരുപാട് പേര് ഇവിടെ വരുമ്പോഴൊക്കെ ഒന്നെടുത്ത് നോക്കൂട്ടോ, ആ പണ്ടത്തെ ക്യാമറയില്ലേ ഇതെന്ന് പറഞ്ഞാൽ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടമാണല്ലോ അങ്ങനെ. അപ്പോൾ അതാ ഇത് എവിടെ ഇങ്ങനെ ഞെക്കുമ്പോഴായിരുന്നു ഫോട്ടോ ഒക്കെ എടുക്കണത്, ഈ ഒരു സ്വിച്ചായിരുന്നു കേട്ടോ. അത് എല്ലാവർക്കും അറിയാൻ പറ്റും, പിള്ളേർ തീരെ ചെറിയ കുട്ടികൾക്ക് മാത്രമേ അറിയാൻ പാടില്ലാത്തുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഷോക്കേസൊക്കെ അത് കഴിഞ്ഞ് പെയിൻറ്റൊക്കെ ഉണങ്ങി അവൾ സെറ്റ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഇക്കാക്ക അവിടെ കാറൊക്കെ കഴുകാൻ വേണ്ടി വരാണ് എന്നും പറഞ്ഞ് കാറ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അവൾ അതൊക്കെ മാറ്റി കൊടുക്കാൻ കേട്ടോ. അപ്പം നമ്മൾ ആദ്യം എടുത്തിരുന്നില്ലേ കർട്ടനൊക്കെ, ഞാൻ അപ്പോഴേക്കും കഴുകി വിരിച്ചൊക്കെ ഇട്ടു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലാണല്ലോ, നമുക്കിത് എല്ലാം അങ്ങോട്ട് കാണിക്കാൻ പറ്റൂല. കാരണം നമ്മൾ ഒന്നാമത് നമ്മൾ നല്ല ചൂടല്ലേ, നല്ല വിയർപ്പും ഒക്കെയാണ്.
അവൾ കിട്ടിയില്ലായിരുന്നു.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇത്രയും പണികൾ ചെയ്യുമ്പോൾ ക്യാമറയിൽ നമ്മൾ ചിലപ്പോൾ ഷോളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും. നമ്മളങ്ങോട്ട് ഇതിന് മെനക്കെട്ട് ഇറങ്ങുകയാണല്ലോ. അപ്പം അന്നേരം നമ്മൾ എപ്പോഴെപ്പോഴും ക്യാമറ നമ്മൾ വീഡിയോ എടുക്കണമെങ്കിൽ അതിൻ്റേതായ ചുറ്റുവട്ടങ്ങളൊക്കെ ഒപ്പിച്ചിട്ട് വേണമല്ലോ. അപ്പോൾ അവനിക്ക് കാറ് കഴുകുമ്പോൾ ഒന്ന് വെള്ളം ഓസ് ഒന്ന് പിടിച്ചു കൊടുക്കാൻ പറഞ്ഞ് വിളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആ ചെടികളൊക്കെ അപ്പോഴേക്കും വാടി നിന്ന് അപ്പോൾ ഐറ്റങ്ങൾക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ അവൻ സോപ്പൊക്കെ ഇട്ട് കഴിയുമ്പോൾ അത് ഉണങ്ങൂലോ പെട്ടെന്ന്. അപ്പോൾ ഓസ് വെച്ചൊന്ന് വെള്ളമൊക്കെ അടിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ കഴുകി ഇടാണ്. നമുക്കൊന്ന് പെരുമ്പാവൂർ പോകാനുണ്ട് കേട്ടോ. നമുക്ക് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് നമുക്കൊരു ഗിഫ്റ്റൊക്കെ മേടിക്കാനായിട്ട് പെരുമ്പാവൂർ പോകണം കേട്ടോ. അപ്പോൾ അതിനിട്ടോ അപ്പോൾ പറവൂരാണ് കേട്ടോ ആ ഫംഗ്ഷൻ വരുന്നത്. പറവൂരില്ലേ, പറവൂർ മന്നം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഫംഗ്ഷൻ കേട്ടോ. ഒരു ഫംഗ്ഷനാണ്, അത് ഞാൻ കാണിക്കാം കേട്ടോ.
എങ്ങനെയുണ്ട്? വെട്ടമുണ്ടോ?
അപ്പോൾ നാളെയാണ് ഇനി നമുക്കത് പോകാനുള്ളത് കേട്ടോ, അത് വെള്ളിയാഴ്ച.
അന്നത്തെ അത്രയും വെട്ടമില്ലല്ലേ?
അപ്പോൾ ഇവിടെയൊക്കെ ദേ ആകെ അൽക്കുലത്തേക്ക് കിടക്കാൻ കേട്ടോ.
നേരത്തെ ഉണ്ടായ വെട്ടമില്ല.
ഓരോ സാധനങ്ങൾ ഇളക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ആകെ ഇതായിട്ട് കിടക്കും. പിന്നെ നമുക്ക് വൈകുന്നേരം ആയി തുടങ്ങി, പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീൻ ആക്കുകയും വേണം. ഇങ്ങനെ ഇട്ടുകൊണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അടുക്കളയൊക്കെ അതാ എല്ലാ സ്ഥലവും അൽക്കുലത്താണ്. നമുക്ക് അതാവുമ്പോൾ എല്ലാം ക്ലീൻ ആക്കുമായിരുന്നു. എനിക്ക് എന്ന് വെച്ചാൽ ഇനി ദിവസമില്ല, ഇനി 2 ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാം അങ്ങോട്ട് തീർക്കണം എന്നൊരു വാശിയിൽ അങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ അത് കുറേ പ്രസൻറ്റേഷൻ നമുക്ക് പൊട്ടിക്കാത്തതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നിസാമോള് ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കണ്ടേ? അപ്പോൾ ഞാൻ പറയുന്നത് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ എടുക്കുക, ആരെങ്കിലും നമ്മൾ ഉപയോഗിക്കണ്ടേ, എന്നിട്ട് വേണ്ടേ ആർക്കെങ്കിലും വരുമ്പോൾ കൊടുക്കാൻ. നമുക്ക് ഇത് നോമ്പൊക്കെയാണ് വന്നത്. അപ്പോൾ അതിൽ നമുക്ക് സംസം വെള്ളം ഒഴിച്ച് വെക്കാം, ഈന്തപ്പഴം ഇടാന്നൊക്കെ പറഞ്ഞ് അവൾ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രോഫിയും എല്ലാ സാധനങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് കയറ്റി കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ എല്ലാം അടിച്ചു വാരി ഞങ്ങൾ തുടച്ച് ക്ലീനാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പരിപാടിയൊക്കെ നമ്മുടെ കഴിഞ്ഞു. ഒന്ന് ക്ലീനായി നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ കേട്ടോ ഞാനിപ്പോൾ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഈ ഒരു കപ്പൊക്കെ അവൾ ഇവിടെ തന്നെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പ് വരുമ്പോൾ ഇതൊക്കെ ഒന്ന് ഇറക്കാറുണ്ട്. പക്ഷെ ഞാൻ നല്ല നല്ല പ്ലേറ്റുകളും സാധനങ്ങളൊന്നും ഇങ്ങനെ എടുക്കാറില്ല. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ എടുക്കാം അങ്ങനെ വിചാരിച്ച് വെക്കുന്നതാണ്.
അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞു, നമ്മളുടെ പണികൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ പെരുമ്പാവൂർ കേട്ടോ. നമ്മൾ അപ്പോൾ ദാ മിയായും നിസായൊക്കെ ഉണ്ട്, വണ്ടിയൊക്കെ എടുക്കുന്നു. പെരുമ്പാവൂരൊക്കെ ഒരു അത്യാവശ്യമുണ്ട്, അപ്പോൾ അത് കാരണം അങ്ങനെ പോയിട്ട് വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. Okay, bye.
Perumbavoor പോയി കഴിഞ്ഞപ്പോൾ നിസാമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണം കേട്ടോ. കാരണം എല്ലാവരും ടയേർഡായിട്ട് ഇരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മളൊരു മസാല ദോശ കഴിക്കാൻ വേണ്ടി കയറിയതാട്ടോ. അപ്പോൾ നമുക്കൊരു ഗിഫ്റ്റൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഗിഫ്റ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ മസാല ദോശയൊക്കെ കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എൻ്റെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.